നമസ്കാരം. ജീവിതത്തിൽ ആഗ്രഹങ്ങൾ ഇല്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകുന്നതല്ല. ചിലർ നിത്യവൃത്തിക്കായുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ചിലർ ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് പിന്നാലെ പായുന്നു. കടം, വിവാഹം, സന്താനഭാഗ്യം, സന്താനങ്ങൾക്ക് ഉയർച്ച, തൊഴിൽ എന്നിവ ആഗ്രഹിക്കാത്തവർ ഉണ്ടാകുന്നതുമല്ല. പ്രാർത്ഥിക്കുന്നതിലൂടെയും മന്ത്രോച്ചാരണങ്ങളിലൂടെയും നാം ആഗ്രഹിക്കുന്നതായ കാര്യം നടക്കുക തന്നെ ചെയ്യും. എന്നാൽ പലപ്പോഴും കാലതാമസം നേരിടുന്നു എന്നതാണ് വാസ്തവം. ഇതിനാൽ വിഷമിക്കുമ്പോൾ ഈ വീഡിയോയിൽ പറയുന്നതായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായും അത് ശുഭകരമായി ഭവിക്കും. ആർക്കും ചെയ്യാവുന്നതായ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യം. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഈ കാര്യം ചെയ്യാം. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് സാക്ഷാൽ പരമശിവന്റെ കടാക്ഷത്താൽ വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. നമസ്കാരം. വളരെ പവിത്രമായ ഒരു വസ്തുവാണ് കർപ്പൂരം. നിത്യവും വിളക്ക് കൊളുത്തിയതിന് ശേഷം കർപ്പൂരം തെളിയിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. കർപ്പൂരം കൊളുത്തുവാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ ചില ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. അതിൽ പ്രധാനപ്പെട്ടതായി പറയുന്നത് നെഗറ്റീവ് എനർജിയെ കുറയ്ക്കുവാൻ സാധിക്കും, നെഗറ്റീവ് ഊർജത്തെ കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. ദൃഷ്ടിദോഷം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. കൂടാതെ ഒരു പരിധിവരെ ശത്രുദോഷം, പ്രാക്ക് എന്നിവ ഇല്ലാതാക്കുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്രമേൽ ശുഭകരമാണ് കർപ്പൂരം വീടിൽ തെളിയിക്കുന്നത്. കൂടാതെ ആ വീടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങളും സംഭവിക്കും. ഒരു വീടിന് അനിവാര്യമായ സന്തോഷം നിലനിൽക്കുവാൻ സഹായകരമാണ് കർപ്പൂരം വീടുകളിൽ തെളിയിക്കുന്നത്. ഈശ്വരാധീനം നാൾക്ക് നാൾ വർദ്ധിക്കും. കൂടാതെ ദൈവവുമായി ആത്മാവിന് നേരിട്ടൊരു ബന്ധം വന്നു ചേരുവാൻ സഹായകരമായി തീരും. ഇങ്ങനെ വരുന്നതിലൂടെ ഭാഗ്യം, ആരോഗ്യം, സമ്പൽ സമൃദ്ധി എന്നിവ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ ഏറ്റവും ശുഭകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. ആരോഗ്യം വർദ്ധിക്കുവാനും കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുവാനും സഹായകരമാണ് എന്ന് പറയാം. വാസ്തുദോഷം പോലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ അതിൻ്റെ ദോഷഫലം കുറയ്ക്കുവാനും ദോഷമുള്ള ഇടങ്ങളിൽ ഇവ കത്തിച്ചാൽ പെട്ടെന്ന് തന്നെ അതിന് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. അതിനാൽ വാസ്തുദോഷത്താൽ ബുദ്ധിമുട്ടുന്നവർക്കും ഈ കാര്യം ചെയ്യാവുന്നതാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കർപ്പൂരം കത്തുമ്പോൾ വെളിച്ചം അതോടൊപ്പം സുഗന്ധവും വരുന്നു. രണ്ടും ആത്മീയമായി വളരെയധികം ബന്ധമുള്ളവയാകുന്നു. ഇവ അതിനാൽ നമ്മെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുന്നു, അഥവാ പോസിറ്റീവ് ഊർജം നമ്മളിലേക്ക് ഇരട്ടിയായി വന്നു ചേരുവാൻ സഹായകരമാണ് എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. എന്നാൽ ചില കാര്യങ്ങൾ കൂടി നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തെക്ക് കിഴക്ക് ദിശയുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ മറ്റ് ദിശകളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും ഉത്തമം തെക്ക് കിഴക്ക് ദിശയാകുന്നു. ഗ്രഹദോഷങ്ങൾ മാറുവാൻ ഏറ്റവും ശുഭകരമാണ് തെക്ക് കിഴക്ക് ദിശയിൽ കർപ്പൂരം തെളിയിക്കുന്നത്. നെയ് ഉപയോഗിച്ച് കർപ്പൂരം തെക്ക് കിഴക്ക് ഭാഗത്ത് വൈകുന്നേരം തെളിയിക്കുക. തീർച്ചയായും സർവ ഐശ്വര്യങ്ങൾ തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരും എന്നാണ് പറയുക. സാധിക്കുന്ന ഏവരും ഇപ്രകാരം പ്രത്യേകം ശ്രദ്ധിക്കുക, ചെയ്യുവാൻ ശ്രദ്ധിക്കുക. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇന്ന് പലരും അനുഭവിക്കുന്നു എന്നതാണ് വാസ്തവം. നിങ്ങൾ പതിവായി രണ്ട് ഗ്രാമ്പു കർപ്പൂരം ഉപയോഗിച്ച് കത്തിക്കുകയാണ് എങ്കിൽ അത് ശുഭകരമാകുന്നു. വീടുകളിൽ ഉടനീളം ഇവയുടെ പുക വരുത്തേണ്ടതാകുന്നു. ഇപ്രകാരം സംഭവിക്കുകയാണ് എങ്കിൽ അഥവാ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ പ്രധാനപ്പെട്ട തടസ്സങ്ങൾ ഒരു പരിധിവരെ ഒഴിവായി കിട്ടുവാൻ സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. നെഗറ്റീവായ ഊർജം പലപ്പോഴും പല വ്യക്തികളെയും തകർക്കുന്നതാണ്. അത്തരത്തിൽ നെഗറ്റീവ് ഊർജങ്ങളെ ഒഴിവാക്കുവാനും വിജയങ്ങൾ കരസ്ഥമാക്കുവാനും കടബാധ്യതകളുണ്ട് എങ്കിൽ ആ കടബാധ്യതകൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാനും സഹായകരമാണ് ഇപ്രകാരം കർപ്പൂരം ഗ്രാമ്പു ഉപയോഗിച്ച് കത്തിക്കുന്നത്. കൂടാതെ പൂജാമുറിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. പൂജാമുറിയിൽ ഇവ സൂക്ഷിക്കുന്നതിലൂടെ കലഹങ്ങളുണ്ട് എങ്കിൽ കലഹങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമായി തീരും. ഇവ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നതിലൂടെ കലഹങ്ങൾ ഒഴിയും എന്ന് തന്നെ പറയാം. തെറ്റിദ്ധാരണകളാൽ പല വ്യക്തികളുടെയും ജീവിതം നശിക്കുന്നതാകുന്നു. ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനും ജീവിതം കൂടുതൽ സുഖകരമായി തീർക്കുവാനും സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശിവപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ഒരു വസ്തുവാണ് കർപ്പൂരം.
അതിനാൽ തന്നെ ശിവപ്രീതിക്കായും കർപ്പൂരം വീടുകളിൽ തെളിയിക്കുന്നത് ശുഭകരമാണ്. എന്നാൽ എല്ലാ ദേവതകൾക്കും ഉത്തമമാണ് എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും ശിവപ്രീതിക്ക് പ്രത്യേകം ഈ കാര്യം ഓർക്കുക, പെട്ടെന്നാണ് ഫലം ലഭിക്കുക. അതിനാൽ തന്നെ ശിവമന്ത്രങ്ങൾ ഉരുവിടുന്നവർ കർപ്പൂരം കത്തിക്കുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്നാണ് ഫലം ലഭിക്കുക. ഏവർക്കും സാധിക്കുന്നതായ ഒരു കാര്യമാണ് ഇത്. അതിനാൽ തീർച്ചയായും ഈ കാര്യം നിങ്ങൾ വീടുകളിൽ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യമായി പരാമർശിക്കുന്നത്, ചില വ്യക്തികൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലുണ്ടാകും, നടക്കണം എന്ന അതിയായ ആഗ്രഹമുള്ള കാര്യങ്ങൾ. എന്നാൽ പലപ്പോഴും ഈ ആഗ്രഹങ്ങൾ നടക്കണം എന്നില്ല. ആഗ്രഹങ്ങൾ നടക്കുവാൻ അഥവാ കാര്യം നടക്കാൻ ചെയ്യേണ്ടതായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഞാൻ ഈ പരാമർശിക്കുന്ന രീതിയിൽ തന്നെ ചെയ്യുവാൻ പ്രത്യേകം ഓർത്തിരിക്കുക. ഈ കാര്യം നിങ്ങൾക്ക് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്യാം. പെട്ടെന്ന് ആഗ്രഹം നടക്കുവാൻ, നാം ആഗ്രഹിക്കുന്നത് നടക്കുവാൻ കർപ്പൂരം ഉപയോഗിച്ച് ഈ കാര്യം ചെയ്യുന്നതിലൂടെ സാധിക്കും എന്നാണ് വിശ്വാസം. പലരുടെയും അനുഭവമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ചെയ്യേണ്ടത് ഇപ്രകാരമാകുന്നു. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഇപ്രകാരം ചെയ്യണം. രാവിലെയാണ് എങ്കിൽ അതിരാവിലെ ആറു മണി മുതൽ എട്ട് മണിക്കുള്ളിൽ തന്നെ ഈ കാര്യം ചെയ്യുവാൻ ശ്രമിക്കണം. ഇനി വൈകുന്നേരമാണ് നിങ്ങൾക്ക് സാധിക്കുന്നത് എങ്കിൽ വൈകുന്നേരം അഥവാ സന്ധ്യയ്ക്ക് ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയത്തിനുള്ളിൽ ഈ കാര്യം ചെയ്യുക. ഇനി പറയും വിധം ചെയ്യണം. ഒരു കർപ്പൂരം നിങ്ങൾ എടുക്കേണ്ടത് അനിവാര്യമാകുന്നു. ശേഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഏത് ദേവതയാണ് നിങ്ങളുടെ ഇഷ്ടദേവത എങ്കിൽ ആ ദേവതയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ദേവിയോ ഗണപതിയോ പരമശിവനോ ശ്രീകൃഷ്ണ ഭഗവാനോ അങ്ങനെ ഏത് ദേവത ആയിരുന്നാലും അവരെ ആദ്യം മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കണം. ശേഷം ഈ ദേവതകളുടെ അറിയാവുന്ന മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഏകാഗ്രതയോടെ തന്നെ ജപിക്കണം. ശേഷം ഈ കർപ്പൂരം നിങ്ങൾ കത്തിക്കണം. കർപ്പൂരം കത്തിത്തീരുന്നതിന് മുൻപ് ആഗ്രഹം നിങ്ങൾ പറയേണ്ടതാകുന്നു. ഇങ്ങനെ അടുപ്പിച്ച് ഒൻപത് ദിവസം ചെയ്യുന്നതിലൂടെ തന്നെ പല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. സ്ത്രീകൾ അതിനാൽ തങ്ങളുടെ ആർത്തവ സമയം നോക്കി ഈ കാര്യം ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രാവിലെ ചെയ്യുവാൻ പ്രത്യേകം ഏവരും ശ്രദ്ധിക്കുക. രാവിലെ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്. ഒൻപത് ദിവസങ്ങൾ രാവിലെ തന്നെ ചെയ്യണം. അതായത് ഒരു ദിവസം രാവിലെയാണ് ചെയ്യുന്നത് എങ്കിൽ പിന്നീടുള്ള ബാക്കി ദിവസങ്ങളിലും രാവിലെ തന്നെ ചെയ്യണം. സന്ധ്യയ്ക്കാണ് എങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിലും സന്ധ്യയ്ക്ക് തന്നെ ചെയ്യണം. ശുഭവസ്ത്രങ്ങൾ അണിഞ്ഞ് ശുദ്ധിയോടെ തന്നെ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാകുന്നു.
അതേപോലെ തന്നെ തീർച്ചയായും ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പൂർണ്ണമായ ഫലം ലഭിക്കണം എന്ന കാര്യം ഓർക്കുക. ഈ കാര്യങ്ങൾ ശരിയായ രീതിയിൽ പാലിച്ച് ചെയ്താൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കൂ എന്ന കാര്യം പ്രത്യേകമായി ഓർത്തിരിക്കേണ്ടതാകുന്നു. അതല്ല എങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതായ ഫലങ്ങൾ ലഭിക്കണം എന്നില്ല. ചിലർക്ക് പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും, അതായത് ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ ഫലം ലഭിക്കും. ചിലർക്ക് ഒൻപത് ദിവസത്തിനകം കാര്യം നടക്കും. ചിലർക്ക് ഒൻപത് ദിവസം കഴിയുമ്പോൾ ഫലം ലഭിക്കും. എന്നാൽ ചിലർക്ക് അത്ര പെട്ടെന്ന് ഫലം ലഭിക്കണം എന്നില്ല. അതിനാൽ നാൽപ്പത്തിയൊന്ന് ദിവസം വരെ ചെയ്യേണ്ടതായി വരാം. ആർത്തവ സമയം വരുന്നു എങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തുടരുക. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല കർമ്മഫലം ഉണ്ടായിരിക്കുക. അതിനാൽ തന്നെയാണ് ഇപ്രകാരം പരാമർശിക്കുന്നത്. ഇങ്ങനെ കർപ്പൂരം കത്തിച്ചതിന് ശേഷം ഞാൻ ഈ പരാമർശിക്കുന്നതായ മന്ത്രം മൂന്ന് തവണ നിങ്ങൾ ജപിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തീർച്ചയായും വളരെ വേഗം നിങ്ങളുടെ ആഗ്രഹം നടക്കും എന്നാണ് പറയുക. അല്ലെങ്കിൽ കാര്യങ്ങൾ അനുകൂലമാകും. ശുദ്ധിയോടെ ശുഭവസ്ത്രങ്ങൾ അണിഞ്ഞ് ഈ മന്ത്രം ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. മന്ത്രം ഇപ്രകാരമാണ്: ശിവം ശിവകരം ശാന്തം ശിവാത്മനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം എന്നാകുന്നു. ശിവം ശിവകരം ശാന്തം ശിവാത്മനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം എന്നാകുന്നു. ശിവം ശിവകരം ശാന്തം ശിവാത്മനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം എന്നാകുന്നു. ഈ മന്ത്രം തീർച്ചയായും മൂന്ന് തവണ ജപിച്ച് ഇപ്രകാരം ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. തീർച്ചയായും ഭഗവാനെ പൂർണ്ണമായും വിശ്വസിച്ച് ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക.